നമസ്കാരം. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളുടെ ശബ്ദമെന്ന് സ്വയം പ്രഖ്യാപിച്ച് റാപ്പ് സംഗീത ലോകത്ത് തരംഗമായി മാറിയ vedan എന്ന ഹിരൺദാസ് മുരളി ഇന്നൊരു പീഡന കേസിലെ പ്രതിയായി ഒളിവിലാണ്. ഒരു കലാകാരന്റെ ഈ തകർച്ച കേവലം അയാളുടെ മാത്രം വിഷയമായി കാണാനുമാകില്ല. ഇത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ പിന്തുടരുന്ന രാഷ്ട്രീയ കാപട്യത്തിന്റെയും സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ക്രിമിനലുകളെ സംരക്ഷിക്കുന്നതിന്റെയും വ്യക്തമായ ഉദാഹരണം കൂടിയാണ്. പുരോഗമനപരവും സ്ത്രീപക്ഷവുമായ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു സർക്കാർ എങ്ങനെയാണ് ഒരു ക്രിമിനലിനെ സംരക്ഷിക്കാൻ ശ്രമിച്ചത് എന്നും കലയുടെ മറവിൽ നടന്ന വർഗീയ രാഷ്ട്രീയത്തിന് കൂട്ടുനിന്നത് എന്നും ഈ ഒരു ചർച്ചയിലൂടെ നമ്മൾ ആഴത്തിൽ പരിശോധിക്കുകയാണ്. vedan തന്റെ റാപ്പ് സംഗീതത്തിലൂടെ ദളിത് രാഷ്ട്രീയം അവതരിപ്പിച്ചത് അസാധാരണമായ രീതിയിലായിരുന്നു. ഈ പാട്ടുകളിലൂടെ ദളിതർ നേരിടുന്ന പ്രശ്നങ്ങൾ, സാമൂഹിക അസമത്വങ്ങൾ, വിവേചനങ്ങൾ എന്നിവ ശക്തമായി ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ ഇത് പുതിയൊരു സാമൂഹിക മാറ്റത്തിന്റെ തുടക്കമാണെന്ന് പലരും വിശ്വസിച്ചു. എന്നാൽ ഈ സംഗീതത്തിന് ഒരു മറുവശവും കൂടി ഉണ്ടായിരുന്നു. അത് സമൂഹത്തിൽ വിഭാഗീയതയുടെ വിഷബീജം വിതച്ചു. വേടന്റെ പാട്ടുകൾ ദളിതരുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ സവർണ സമുദായങ്ങളോടുള്ള വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിച്ച് എന്ന ഗുരുതരമായ വിമർശനവും ഉയർന്നു. കലയെ വർഗീയതയും വിഭാഗീയതയും പ്രചരിപ്പിക്കാനുള്ള ഒരു ആയുധമായി അയാൾ ഉപയോഗിക്കുകയായിരുന്നു എന്ന് വ്യക്തമാണ്. ഈ വർഗീയ രാഷ്ട്രീയത്തെയാണ് ഇടതുപക്ഷ സർക്കാർ രാഷ്ട്രീയ ലാഭങ്ങൾക്കായി ഉപയോഗിച്ചത്. ദളിത് വോട്ടുകൾ ലക്ഷ്യമിട്ട് സർക്കാർ വേടനെ ഒരു നായകനായി ഉയർത്തി. അയാളുടെ പാട്ടുകളിൽ നിറഞ്ഞു നിന്ന വിഭജന രാഷ്ട്രീയത്തെക്കുറിച്ചോ മറ്റു സമുദായങ്ങളോട് അയാൾ പുലർത്തിയ വിദ്വേഷത്തെക്കുറിച്ചോ സർക്കാർ മൗനം പാലിച്ചു, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ചു. പകരം വേടനെ ദളിത് യുവത്വത്തിന്റെ പ്രതിനിധിയായി ചിത്രീകരിച്ച് അദ്ദേഹത്തെ സർക്കാർ പരിപാടികളിൽ പോലും മുഖ്യാതിഥിയാക്കി. ഈ രാഷ്ട്രീയ മുതലെടുപ്പ് ക്രിമിനൽ സ്വഭാവമുള്ള ഒരു വ്യക്തിയെ ഒരു നായകനായി ഉയർത്താൻ സർക്കാരിന് പ്രേരണ നൽകി. ഒരു ഭരണകൂടം എന്ന നിലയിൽ സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുന്ന ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ്. വർഗീയത ഒരു പ്രത്യേക നിറത്തിൽ വരുമ്പോൾ മാത്രമാണ് അത് വർഗീയതയാകുന്നത് എന്നും മറ്റു നിറങ്ങളിൽ വരുമ്പോൾ അത് പുരോഗമനപരമായ ആശയമാകുമെന്നുമുള്ള അപകടകരമായ നിലപാടിലേക്കാണ് ഇടതുപക്ഷം എത്തിച്ചേർന്നത്. ഇത് അവർ ദളിത് വിഭാഗത്തോടുള്ള അവരുടെ സമീപനം കേവലം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് വ്യക്തമാക്കുന്നു. വേടനെ മഹത്വവൽക്കരിക്കുന്നതിൽ ഇടതുപക്ഷ സർക്കാർ കൂട്ടുനിന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് കാലിക്കറ്റ് സർവകലാശാലയിലെ സംഭവം. വേടന്റെ പാട്ടുകൾ സർവകലാശാലയിൽ പഠന വിഷയമാക്കിയപ്പോൾ ഇത് പുരോഗമനപരമായ നിലപാടുകൾക്ക് സർക്കാർ നൽകിയ പിന്തുണയാണെന്ന് പലരും കരുതി. എന്നാൽ ഇത് ഒരു കലാകാരന് ലഭിച്ച അംഗീകാരമായിരുന്നില്ല. മറിച്ച് സ്ത്രീകളെ അപമാനിക്കുകയും വർഗീയത പ്രചരിപ്പിക്കുകയും ചെയ്ത കഞ്ചാവടിച്ച് നടക്കുന്ന ഒരു വ്യക്തിയെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നതിന് തുല്യമായിരുന്നു. അക്കാദമിക് ലോകം ഒരു വ്യക്തിയുടെ കലയെ മാത്രം നോക്കിയാൽ പോരാ, അയാളുടെ സാമൂഹിക പ്രതിബദ്ധതയും വ്യക്തി ജീവിതത്തിലെ നൈതികതയും പരിഗണിക്കണം. വേടന്റെ പാട്ടുകൾ പഠന വിഷയമാക്കിയപ്പോൾ അയാളുടെ ലഹരി ഉപയോഗത്തെക്കുറിച്ചോ സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തെക്കുറിച്ചോ ആരും ചിന്തിച്ചില്ല, അല്ലെങ്കിൽ ചിന്തിച്ചില്ല എന്ന് നടിച്ചു.
രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് ഒരു തെറ്റായ മാതൃകയെ സർക്കാർ അക്കാദമിക് തലത്തിൽ വരെ അംഗീകരിപ്പിച്ചു. ഒരു സർവകലാശാലയുടെ പാഠ്യപദ്ധതിയിൽ പോലും രാഷ്ട്രീയ താല്പര്യങ്ങൾ കടന്നു വരുമ്പോൾ അത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. കലയെയും സമൂഹത്തെയും ഒരുപോലെ മലിനമാക്കുന്ന ഈ പ്രവണത ഇടതുപക്ഷ സർക്കാരിന്റെ ഇരട്ടത്താപ്പിന്റെ മറ്റൊരു മുഖം കൂടിയാണ്. വേടന്റെ അറസ്റ്റ് ആവശ്യപ്പെട്ട് പ്രതിഷേധങ്ങൾ ശക്തമായപ്പോൾ ഇടതുപക്ഷ സർക്കാരിന്റെ കാപട്യം കൂടുതൽ വ്യക്തമായി. ദളിത് വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയെ വേടനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നു. പുലിനഖം കെട്ടി നടന്നവരും ആനക്കൊമ്പ് കൊണ്ടുപോയവരും നമുക്ക് മുന്നിലുണ്ട്. അവർക്കൊന്നുമില്ലാത്ത നിയമമാണ് വേടന് മാത്രമുള്ളത് എന്ന മന്ത്രിയുടെ വാക്കുകൾ ഭരണകൂടത്തിന്റെ മനോഭാവം തുറന്നു കാട്ടുകയാണ്. ഇവിടെ ചോദ്യം ഇതാണ്: ഒരു ദളിത് ഡോക്ടറായ യുവതിയുടെ പരാതിയിൽ അതേ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി അവർക്ക് നീതി ലഭിക്കാൻ വേണ്ടി സംസാരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു പീഡന കേസിലെ പ്രതിയെ ന്യായീകരിക്കാൻ മന്ത്രി ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെങ്കിൽ പുലിപ്പല്ല് കഴുത്തിലണിഞ്ഞ ഒരാൾക്ക് വേറെയും നിയമങ്ങളും ഒരു പീഡന കേസ് പ്രതിക്ക് വേറെയും നിയമങ്ങൾ ഉണ്ടോ? ഇതൊരു വ്യക്തിക്ക് വേണ്ടി മന്ത്രി സംസാരിക്കുന്നത് പ്രശ്നമല്ല, മറിച്ച് ഒരു പ്രത്യേക വിഭാഗം വോട്ടർമാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി നീതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ഒരു സർക്കാരിന്റെ മനോഭാവമാണ്. vedan എന്ന വ്യക്തിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിലൂടെ സ്ത്രീകളുടെ സുരക്ഷയെക്കാളും നീതിയെക്കാളും വലുത് രാഷ്ട്രീയ മുതലെടുപ്പാണെന്ന് സർക്കാർ തെളിയിക്കുകയാണ്. നിയമം കൈകളിൽ എടുക്കാനും ഇഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിക്കാനും മന്ത്രിമാർക്ക് ഇവിടെ അധികാരമൊന്നുമില്ല. എന്നിട്ടും മന്ത്രി വേടനെ പരസ്യമായി പിന്തുണച്ചത് നിയമവ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ നിലപാട് സർക്കാർ നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്നില്ലെന്നും രാഷ്ട്രീയ താല്പര്യങ്ങളാണ് അവർക്ക് പരമപ്രധാനമെന്നും തെളിയിക്കുന്നു. പീഡന പരാതി ഉയർന്നതിന് ശേഷം vedan ഒളിവിൽ പോയപ്പോൾ അവനെ പിടികൂടാൻ പോലീസ് വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടില്ല എന്നും ആരോപണമുണ്ട്. ബലാത്സംഗ കേസുകളിലെ സുപ്രീം കോടതി ഉത്തരവുകൾ vedan അനുകൂലമാണെന്ന് ചില കേന്ദ്രങ്ങളിലൂടെ വിലയിരുത്തലുകളാണ് ഇതിന് പിന്നിലെന്നും അതുകൊണ്ടാണ് പോലീസ് വേടനെ പിടികൂടാൻ ശ്രമിക്കാത്തത് എന്നും ആരോപണം ഉയർന്നിരുന്നു. ഒരു ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു പീഡന കേസിലെ പ്രതിക്ക് നീതിയിൽ നിന്നും ഒളിച്ചോടാൻ കഴിയുമെങ്കിൽ ആഭ്യന്തര വകുപ്പിന്റെ പരാജയം കൂടിയാണിത്. vedan മുൻകൂർ ജാമ്യം കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും ഹൈക്കോടതി അയാളെ തടയാത്ത സാഹചര്യത്തിൽ പോലും പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടത്തുന്നില്ല. ഇതിന് പിന്നിലെ രാഷ്ട്രീയപരമായ തത്വങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇന്നും ഉത്തരം കിട്ടാതെ കിടക്കുകയുമാണ്. വേടന്റെ റാപ്പ് സംഗീതം കേട്ട് അയാളെ പിന്തുണച്ചവർക്ക് പോലും ഇപ്പോൾ ബോധ്യമായി കാണും അയാൾ ഒരു കപട വിപ്ലവകാരിയാണെന്ന്. ഈ വിഷയം നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എത്രത്തോളം അഴിമതി നിറഞ്ഞതാണെന്നും അവർ എങ്ങനെയാണ് സ്വന്തം ആവശ്യങ്ങൾക്കായി ജനങ്ങളെയും നീതിയെയും വഞ്ചിക്കുന്നത് എന്നും തുറന്നു കാട്ടുന്നു. vedan വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ച നിലപാട് അവരുടെ പുരോഗമനപരമായ അവകാശവാദങ്ങളെയെല്ലാം പൊള്ളയാണെന്നും തെളിയിക്കുന്നുമുണ്ട്. അവർ കലയെയും ദളിത് രാഷ്ട്രീയത്തെയും സ്വന്തം രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിച്ചു. ഒരു പീഡനക്കേസിലെ പ്രതിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നതിനേക്കാൾ വലുത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന് അവർ തെളിയിച്ചു. അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പാണ് അവർക്ക് വലുത്.
വേടനെ പോലെയുള്ളവർക്ക് ലഭിച്ച ഈ പിന്തുണയും അക്കാദമിക് അംഗീകാരവും സമൂഹം തിരുത്തേണ്ടതാണ്. യഥാർത്ഥ കലയും രാഷ്ട്രീയവും എങ്ങനെയായിരിക്കണമെന്ന് നാം ചിന്തിക്കേണ്ടതുമുണ്ട്. വേടനെ പോലെയുള്ളൊരു ക്രിമിനൽ നിയമത്തിന് മുന്നിൽ കീഴടങ്ങുകയും നീതി നടപ്പാക്കുമ്പോൾ മാത്രമേ ഈ പോരാട്ടം പൂർണ്ണമാകൂ. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.